Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി ആയിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യുന്നത്. കമന്റിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല നല്ല കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ദാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. മൊത്തത്തിൽ ഒരു ബ്ലൂ ഷെയ്ഡും ഒരു പിങ്ക് ഷെയ്ഡും കൂടെയാണ് വരുന്നത് കേട്ടോ. വൈറ്റില് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. XL XXL സൈസാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഞാൻ എൻ്റെ മെഷർമെന്റ് ഒന്ന് നോക്കിയിട്ട് തന്നെ പറയാം കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് സൈസ് ലാർജ്, XL, XXL ഈ മൂന്ന് സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 44 അടുപ്പിച്ച് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വന്നിട്ട് 16 ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഒത്തിരി പേര് ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി ആയിട്ടുള്ള ടോപ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ടോപ്സ് മാത്രമാണ്. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. വൈറ്റിൽ മസ്റ്റാർഡ് യെല്ലോയും ഗ്രീനൂടെ ചേർന്നിട്ട് വരുന്ന പ്രിന്റ് ആണ്. ഇതിന്റെ നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വൈഡായിട്ടുള്ള നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ലാർജ്, XL, XXL ഇത്രയും സൈസുകാർക്ക് പറ്റൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ദാ ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. വൈറ്റിൽ ഒരു ലാവൻഡർ ഷെയ്ഡും ഒരു ബ്രിക്ക് ഷെയ്ഡും ഒക്കെ ചേർന്നിട്ട് വരുന്ന പ്രിന്റാണ് വരുന്നത്. ഇതിന്റെ നെക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് 16 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 44 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല നല്ല പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്താണ് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തു കേട്ടോ. ഇതൊക്കെ XXL സൈസാണ് കേട്ടോ. ഇത് XL, large XL, XXL. Okay, ഒരു ലാർജ് ആർക്ക് ഐറ്റം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ XL എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു കളക്ഷനാണ്, നല്ലൊരു അഫോർഡബിൾ റേറ്റും ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, ഒരു പോപ്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അതിങ്ങനെ അറിയാലോ മെറ്റീരിയൽ. അതുപോലെ കുറച്ച് എന്താണ് സ്ട്രക്ചബിൾ ആണ് ഈ മെറ്റീരിയൽ. നല്ല സ്ട്രക്ചബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പേടിക്കാതെ യൂസ് ചെയ്യാം കേട്ടോ. അതാ ഇതിന്റെ സ്ലീവിന്റെ അറ്റത്തായിട്ട് നമ്മൾ നേരത്തെ കണ്ട പ്രിന്റ് അത് കഴിഞ്ഞു. അത് ആ ഒരു 4 പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വേറൊരു പ്രിന്റാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വന്നിട്ട് ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്, ഒരു വീക്കട്ട് പോലെ ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ്. 44 ഇഞ്ച് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഐറ്റം നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ഐറ്റം വേണമെന്നുള്ളവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തു കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ആണ്. ഓരോന്നിലും ഓരോ രീതിയിലാണ് കേട്ടോ കട്ടിങ് വരുന്നത്. ചെറിയൊരു ഒരു പടി പോലെ വരുന്ന ഇതിങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. വൈറ്റിൽ ഒലിവ് ഗ്രീൻ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് വന്നിട്ട് നല്ലൊരു അടിപൊളി ഒരു ഓഫർ റേറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും 189 രൂപയെ വരുന്നുള്ളേ. 189 രൂപയ്ക്ക് എന്തുകൊണ്ട് നല്ലൊരു അഫോർഡബിൾ ഐറ്റം ആണ്. സ്റ്റിച്ചിങ്ങിന്റെ റേറ്റ് പോലും ആവുന്നില്ല കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്ന ഇതാണ്. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് വരുന്ന ഇതാണ്. ഇത്രയും പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഒരു എന്താണ് ഇത് നമുക്ക് 189 രൂപയ്ക്ക് തന്നെ നമ്മൾ ഓഫർ റേറ്റ് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ഷിപ്പിംഗ് കൂടെ ഫ്രീ ആക്കാൻ ഇതിൽ പറ്റില്ല. അപ്പം ഷിപ്പിംഗ് വരുന്നുണ്ട്. ഷിപ്പിംഗ് വരുമ്പോൾ ഒരു ഷിപ്പിംഗിൽ തന്നെ നിങ്ങൾക്ക് മൂന്നെണ്ണമൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ടോ മൂന്നോ ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും ഒറ്റ ഷിപ്പിങ്ങിൽ തന്നെ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്തോ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ചൂസ് ആക്കാം കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് നല്ല അഫോർഡബിൾ റേറ്റിലുള്ള ഐറ്റംസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, thank.